ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ യേശു എന്തുമാത്രം ഡിഫറൻ്റ് ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് തോന്നിപ്പോയി. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലായില്ല. ഇന്നത്തെ ഗോസ്പലിൽ യേശു ഗലീലി കടൽ തീരത്താണ്. അവിടെ കുറേ മനുഷ്യർ ചേർന്ന് ഒരാളെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവനെക്കുറിച്ച് പറയുന്നത് അവൻ ബധിരനും മൂകനുമായിരുന്നെന്നാണ്, ഡം ആൻഡ് ഡഫ്. അങ്ങനെ ഒരു മനുഷ്യൻ യേശുവിന് മുമ്പിൽ നിൽക്കുമ്പോൾ യേശു അവനോട് പ്രത്യേകിച്ച് സംസാരിക്കാനൊന്നും കഴിയില്ലല്ലോ. പിന്നീട് നമ്മൾ വചനത്തിൽ വായിക്കുന്നത്, ജനക്കൂട്ടത്തിൽ നിന്ന് അവനെ മാറ്റി നിർത്തിയിട്ട് യേശു അവൻ്റെ ചെവികളിൽ വിരലിട്ടു, തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. ഇതെന്തുകൊണ്ടാണ് യേശു ഇങ്ങനെ ചെയ്തത്? ഒട്ടും മനസ്സിലാകുന്നില്ല. കാരണം യേശുവിൻ്റെ ഹീലിംഗ് മിറാക്കിളൊക്കെ വളരെ നന്നായിട്ടറിയാം. യേശു വ്യത്യസ്തമായിട്ടാണ് എല്ലാ ഹീലിംഗ് മിറാക്കിൾ ചെയ്തിട്ടുള്ളത്. അതിനൊരു നോർമൽ മെത്തഡോളജി ഉണ്ടായിരുന്നു. ഒന്നെങ്കിൽ അവർ വസ്ത്രത്തിൽ തൊടും, അല്ലെങ്കിൽ യേശു അവരൊന്ന് സ്പർശിക്കും, അല്ലെങ്കിൽ യേശു എന്തെങ്കിലും സംസാരിക്കും അവരോട്. അങ്ങനെയൊക്കെയാണ് യേശു എല്ലായ്പ്പോഴും ഹീലിംഗ് മിറാക്കിൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ യേശു നോക്കുകയാണെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ട് യേശു അവൻ്റെ ചെവികളിൽ വിരലിടുന്നു, അവൻ്റെ നാവിൽ തൻ്റെ തുപ്പൽ കൊണ്ട് സ്പർശിക്കുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു? മനസ്സിലാകുന്നില്ല. ഒത്തിരി ആലോചിച്ച് നോക്കി, എന്നിട്ട് മനസ്സിലായില്ല. ഇനി ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇനി എത്ര ആലോചിച്ചാലും ഇനി പിടികിട്ടാനും പോകുന്നില്ല. കാരണം അതാണ് ഈ ഗോസ്പലിൻ്റെ ഒരു പ്രത്യേകത, യേശുവിൻ്റെ ചില പ്രവൃത്തികളുടെയും പ്രത്യേകത. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, യേശുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആരാ? അവൻ ഡഫ് ആൻഡ് ഡമ്മാണ്. അവന് കേൾക്കാനും കഴിയില്ല, അവന് പറയാനും കഴിയില്ല. അതുകൊണ്ട് അവൻ അവൻ്റേതായ ഒരു ലാംഗ്വേജ് ഉണ്ട്, സൈൻ ലാംഗ്വേജ്. ഈ സൈൻ ലാംഗ്വേജ് സാധാരണ നമ്മളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകില്ല, കാരണം അത് അവരുടെ ഭാഷയാണ്. ക്രിസ്തുവിന് ഒരു കാര്യം അറിയാം, എൻ്റെ മുമ്പിൽ നിൽക്കുന്നവന് അവൻ അവൻ്റേതായൊരു ഭാഷയുണ്ട്. അവൻ്റെ ജീവിതത്തെ തൊടുന്ന, അവൻ്റെ ജീവിതത്തിന് മാറ്റമുണ്ടാക്കുന്ന ഒരു ആംഗ്യ ഭാഷയുണ്ട്. ഈ ആംഗ്യ ഭാഷ അവന് മാത്രമേ മനസ്സിലാവൂ. എൻ്റെ ഗോസ്പൽ യേശു ചെയ്തത് ഒരു ആംഗ്യ ഭാഷ സംസാരിക്കുകയാണ്. യേശു അവന് മനസ്സിലാകുന്ന ഭാഷയിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതെന്തുകൊണ്ടാണെന്ന് ഒരുപക്ഷെ എനിക്ക് മനസ്സിലാകില്ല, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാകണം നിർബന്ധമില്ല. പക്ഷേ മുമ്പിൽ നിൽക്കുന്നവൻ്റെ ആവശ്യമനുസരിച്ച് അവന് മനസ്സിലാകുന്ന ഭാഷയിൽ യേശു കാര്യങ്ങൾ ചെയ്തു. അവന് പുതിയൊരു സൗഖ്യം കിട്ടി, പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു. എത്ര മനോഹരമായിട്ടാണ് യേശു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വളരെ വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതയിലും വളരെ മനോഹാരിതയുണ്ട്. മുമ്പിൽ നിൽക്കുന്നവൻ്റെ ആവശ്യമനുസരിച്ച് ദൈവം എത്ര മനോഹരമായി ഇടപെടുന്നു അല്ലേ? പ്രിയമുള്ളവരെ, ഇതുതന്നെയാണ് നമ്മുടെയും ജീവിതത്തിൽ ആവശ്യം. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. പ്രണയിക്കുന്നവർ പരസ്പരം ഓർക്കുന്ന ദിവസമാണ്. വിശുദ്ധ വാലന്റൈനെ ഓർക്കുന്ന ദിവസം കൂടി.
ഇന്നത്തെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ വേദന എന്താണെന്ന് ചോദിച്ചാൽ, മുൻപിലിരിക്കുന്ന ആൾ പറയുന്നത് മറ്റേയാൾക്ക് മനസ്സിലാകുന്നില്ല, പറയുന്ന കാര്യങ്ങൾ പോലും മനസ്സിലാകുന്നില്ല, പിന്നീട് എങ്ങനെ പറയാത്ത കാര്യങ്ങൾ മനസ്സിലാകും? ഇങ്ങനെ പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ രണ്ട് മനുഷ്യർ നിൽക്കുന്നു എന്നുള്ളതാണ് പല സ്നേഹങ്ങളും തകർന്നു പോകാനുള്ള കാരണം, പല സ്നേഹങ്ങളും പാതിയിൽ വെച്ച് തന്നെ നിന്നു പോകാനുള്ള കാരണം. അവസാനം വരെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ മനുഷ്യർ അവസാന പാതി വഴി ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള കാരണം, സ്നേഹമൊക്കെ നശിച്ചു പോകാനുള്ള കാരണം മുൻപിലിരിക്കുന്ന ആളുടെ ഭാഷ മനസ്സിലാകാതെ പോകുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തു ഈ ഭൂമിയെ കാണിച്ച ഏറ്റവും നല്ലൊരു പ്രണയം എന്താണെന്ന് ചോദിച്ചാൽ, മുൻപിലിരിക്കുന്നവന് മനസ്സിലാകുന്ന രീതിയിൽ അവൻ സംസാരിച്ചു. അവൻ്റെ ഭാഷ അവൻ്റെ ഹൃദയത്തിൽ തൊടുന്ന രീതിയിൽ അവൻ അവതരിപ്പിച്ചു. അതുകൊണ്ട് അവന് സൗഖ്യം മാത്രം കിട്ടിയില്ല, അവൻ ക്രിസ്തുവിൻ്റെ ശിഷ്യനായി കൂടി മാറുന്നു. ഈ ഭൂമിക്ക് ആവശ്യം ഇനി അതാണ്. മുൻപിലിരിക്കുന്നവന് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കണം, അവൻ്റെ ഭാഷ സംസാരിക്കണം. കുറച്ചും കൂടി അങ്ങനെ പരസ്പരം മനസ്സിലാകുന്ന ഭാഷ സംസാരിക്കുന്നിടത്ത് സ്നേഹം പൂത്തുലയും. അവിടെ സ്നേഹം ഒരിക്കലും പറ്റാത്ത ക്രിസ്തു സാന്നിധ്യവും ക്രിസ്തു സ്നേഹവും നിർഗളിച്ചൊഴുകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.